ഹായ്, എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഞാൻ പുരികം tread ചെയ്യാറുണ്ടോ എന്ന്. ഞാൻ പുരികം tread ചെയ്യാറില്ല. കാണുന്നുണ്ടോ? ഞാൻ പുരികം tread ചെയ്യാറില്ല. tread ചെയ്യാതായിട്ട് ഒരു 14 കൊല്ലത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ചെയ്യുമായിരുന്നു. അതായത് എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് ഞാൻ ഭയങ്കര ബ്യൂട്ടിയായിട്ട് നടക്കുന്ന ഒരാളായിരുന്നു. അതായത് കണ്ണിൽ കരിയും എന്തൊക്കെ എന്തൊക്കെ മേക്കപ്പ് സാധനങ്ങളുണ്ടോ അതെല്ലാം ഞാൻ ഉപയോഗിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ലോക്കൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടാണ് എൻ്റെ ചുണ്ട് കറുത്തതൊക്കെ ആയത്. അപ്പോൾ ഞാൻ ഒരു 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ പുരികം tread ചെയ്യുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഏരിയയിലുള്ള എല്ലാ കുട്ടികളും പുരികം tread ചെയ്യുന്ന ആൾക്കാരായിരുന്നു. ഞാനും ചെയ്യുമായിരുന്നു. അപ്പോൾ ബ്ലേഡ് കൊണ്ട് പുരികം tread ചെയ്തിട്ടാണോ എന്നറിയില്ല, പിന്നീട് പിന്നീട് പുരികം tread ചെയ്യേണ്ടി വന്നിട്ടില്ല. പുരികം അങ്ങനെ തന്നെ ആ ഒരു ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. എന്നാലും ഒരു ചെറിയ ചെറിയ മുടികളൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട്, കാണുന്നുണ്ടോ? അപ്പോൾ പുരികം ഞാൻ tread ചെയ്യാതായിട്ട് ഇപ്പോൾ ഒരു 14 കൊല്ലത്തോളം ആയി. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്യൂട്ടീഷ്യൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എൻ്റെ പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം, എനിക്ക് മക്കളൊക്കെ ആയതിന് ശേഷം എന്തോ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയങ്കര നാണക്കേടാണ് ഒരുങ്ങാൻ. ഒരു കരി തന്നെ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേട് തോന്നും. ഞാൻ ലൈവിൽ വരുമ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പുറത്ത് പോകുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയും, ഒന്ന് കണ്ണിൽ കരി എഴുത്, എന്ത് മുഖം ഒരുമാതിരി വെളുത്തിട്ടാണ്. മീൻസ് ഞാൻ ഭയങ്കര കറുത്ത, നല്ല കറുത്തല്ല, ഒരു മാനിറമുള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ മുഖം ഒരു വെല്ലായികയിലുണ്ട്, കുറച്ച് കരി എഴുതെന്ന് പറഞ്ഞാൽ ഞാൻ ലൈവിൽ വരുമ്പോൾ നോക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നും ഞാൻ ഭയങ്കര, എനിക്ക് ഒരു വെല്ലായിക തോന്നും, എനിക്കൊരു നാണക്കേട് തോന്നും. മക്കളൊക്കെ ആയതിനു ശേഷം സ്വയം നിർത്തിയതാണ് ഈ മേക്കപ്പ്. പക്ഷേ എൻ്റെ മക്കളെല്ലാം നല്ല മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഞാൻ ഭയങ്കര പ്രോത്സാഹനവും കൊടുക്കാറുണ്ട്. അപ്പോൾ പുരികം tread ചെയ്യുന്നോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരവായല്ലോ.